എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ചക്കക്കുരു കൊണ്ട് ഒരു അടിപൊളി വിഭവം ഉണ്ടാക്കാം കേട്ടോ. അതിനുവേണ്ടി ആദ്യം തന്നെ ഈ ചക്കക്കുരു ഒന്ന് വറുത്തെടുക്കാം. ചക്കക്കുരു വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം തൊണ്ട് കളഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതുപോലെ തൊണ്ട് കളഞ്ഞെടുക്കാം എല്ലാതും. ഇനി ഇത് പൊടിച്ചെടുക്കാം.
ചക്കക്കുരു ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്.
വല്ലാണ്ട് നൈസ് പൊടിയൊന്നും ആവണ്ട കേട്ടോ. ഇടയ്ക്ക് ഓരോ തരികളുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല.
പൊടിച്ചെടുത്തൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നൂറ്റമ്പത് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചതൊന്ന് ഉരുക്കിയെടുക്കാം. ഇതിലേക്ക് ഇതാ ഒരു അരമുറി നാളികേരം ചിരകിയെടുത്തിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അടുപ്പ് കത്തിക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കാം. അതിൽ കുറച്ച് മുന്തിരി ഇതൊന്ന് വറുത്തെടുക്കാം. ഒരു സ്പൂൺ പൊട്ടുകടല ഇടാം. ഇനി അതിലേക്ക് ഈ നാളികേരം ചിരകി വെച്ചതിടാം. നാളികേരത്തിൽ വെള്ളം ഉണ്ടാവും. ആ വെള്ളം ഒന്ന് പൊട്ടി കഴിയണം. അതുവരെ ഒന്ന് ഇളക്കാം. ഇനി ഇതിലേക്ക് റവ ഇടാം. മൂന്ന് സ്പൂൺ റവ ഇട്ടിട്ടുണ്ട്.
മൂന്ന് ടേബിൾ സ്പൂൺ റവേന ഇട്ടിട്ടുള്ളത് കേട്ടോ.
റവ വറുത്തതായാലും വറുക്കാത്തതായാലും വിരോധമില്ല, ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂൺ ചുക്കുപൊടി ഇടാം. അര സ്പൂൺ ഏലക്കായയും പഞ്ചസാരയും കൂടി പൊടിച്ചതാണ്, അതും ഇടാം.
ഇതിലേതിൻ്റെങ്കിലും മണം നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര പാനില്ലേ, അത് അരിച്ചതിന് ശേഷം ഇതിലേക്ക് ഒഴിക്കാം. റവ ഇതിൽ കിടന്നൊന്ന് വേവണം.
ഇനി അതിലേക്ക് ചക്കക്കുരു പൊടിച്ച് വെച്ചതും കൂടി ഇടാം. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിടാം. ഇത്ര മതി. ഇത് ഞാൻ ഓഫ് ചെയ്യാം. ഇതിലേക്ക് കുറച്ചും കൂടി നെയ്യ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഒരു അര സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഒരുവിധം ചൂടാറിയിട്ടുണ്ട്. ഇത് ചെറിയ ഉരുളകളാക്കാം.
ഇത് ഈ ചെറിയ ചൂട്ടോടെ തന്നെ ഉരുള പിടിക്കണം.
ഇതേപോലെ ഉരുളകളാക്കി എടുക്കാം. എല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ആവിയിൽ പുഴുങ്ങിയെടുക്കണം. ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ചത് ആവി വന്നിട്ടുണ്ട്. ഇതിലിത്തിരി ഓയിൽ നെയ്യ്, ഞാൻ ഇത്തിരി നെയ്യിനെ പരട്ടി കൊടുക്കണം. ഈ ഉണ്ടകൾ ഓരോന്നോരോന്നെടുത്ത് വെക്കാം.
മൂടി വയ്ക്കാം. ഇത് ആവി വന്നതിന് ശേഷം ഒന്ന് തീ കുറച്ചിടാം.
അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്തിടാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. എല്ലാം വെന്തിട്ടുണ്ട്. പൊട്ടിച്ച് കാണിച്ചു തരാം.